ഞാൻ ഒരാഴ്ചയായിട്ട് ഒരു ചങ്ങായിനെ പരിചയപ്പെട്ട്. എൻ്റെ പേര് അംഷാദ്. തൊട്ട് അപ്പുറത്ത് അതേ ബെഡിൽ നിൽക്കുന്നവൻ്റെ പേര് റഷാദ് എന്ന്. ഏകദേശം ഒരു സ്പെല്ലിങ്ങിന് വ്യത്യാസമില്ല കേട്ടോ. അപ്പോൾ അവൻ ജനിച്ച വർഷം എന്ന് വെച്ചാൽ രണ്ടായിരം, ഞാൻ ജനിച്ചത് രണ്ടായിരത്തി ഒന്നുമാണ്. പക്ഷേ നമ്മൾ മാസം ഡേറ്റും സെയിം. അപ്പോൾ ഇന്നാണ് ഡേറ്റ് ഓഫ് ബർത്ത് ചെക്കൻ്റെ. എന്താ നിൻ്റെ ബർത്ത്ഡേ എപ്പാ?
யாரு?
നിൻ്റെ ബർത്ത്ഡേ എപ്പാ?
விடப்பா.
ബർത്ത്ഡേ എപ്പാ?
ஓ அஞ்சு மூணு.
എപ്പോ?
இன்றைக்கு நேற்று இல்லை, இன்றைக்கு இந்த மூணாந்தேதி தானே?
ഇന്ന്. ആ ആ
இந்த பன்னெண்டு மணி ஆகலையே. ஓ இன்றைக்கு.
ഓൻ്റെ ബർത്ത്ഡേയോ എൻ്റെ ബർത്ത്ഡേ സെയിം ഡേ അല്ലേ?
ஓ
Happy birthday to you me.
thank you, thank you so much and for you also.
ഒരാഴ്ച ആയിട്ടില്ല നമ്മൾ പരിചയപ്പെട്ടിട്ട്. അവനാടെ ഞാനിവിടെ. എൻ്റെ പേര് അംഷാദ്, അവൻ്റെ പേര് റഷാദ്.
Rashad.
Rashad
Two thousand two thousand one.
ആ അവൻ രണ്ടായിരത്തില്, ഞാൻ രണ്ടായിരത്തി ഒന്നില്. പേര് സെയിം സെയിം. പിന്നെ എന്താ പറയുക, ഞാൻ ഇതാ ഞാൻ മോളത്തെ ബെഡിൽ, അവൻ മോളത്തെ ബെഡിൽ.
Only.
വൺ വീക്ക് ആയിട്ടില്ല പരിചയപ്പെട്ടിട്ട് അല്ലേ? വൺ വീക്ക് അല്ലേ?
Oh one one.
ആ ഊർന്ന് വന്നിട്ട് വൺ വീക്ക്. നാട്ടിലെവിടെയാണ് നടക്കുന്നത്? നാട്ടിലെവിടെയാനു?
விளங்கல்ல.
തമിഴ്നാട്ടിൽ എവിടെയാനു? ഊരെങ്ക?
ஸ்ரீலங்கா.
ആ ശ്രീലങ്ക. തമിഴ്നാട്ടിലല്ല, ശ്രീലങ്കയിലാണ്. അപ്പോൾ ശ്രീലങ്ക പകുതി തമിഴാട്ടാ. അപ്പം ഇത്ര പറയാമല്ലോ. സംഭവം വെച്ചാൽ വേറെ ഒന്നുമല്ല, യുണീക്കായിട്ട് പരിചയപ്പെട്ട കേട്ടാ. അപ്പോൾ ഇനി മുതൽ ചിലപ്പോൾ നമ്മൾ വ്ളോഗിൽ ചെക്കനുണ്ടാവും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.